അൾട്ടോ ഇയോണിനൊക്കെ പറ്റിയിട്ടുള്ള പന്ത്രണ്ട് സൈസ് ടയറുകൾ വെറും രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്കാട്ട് ഇവിടെ കൊടുക്കണേ. അതിനിപ്പോ കമ്പനി അപ്പോളോ ആയാലും ശരി, ജെ കെ ആയാലും ശരി, സിയറ്റ് ആയാലും ശരി, കമ്പനി വാറണ്ടിയോട് കൂടിയിട്ട് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് കൊടുക്കണേ. അയിമ തീർന്നിട്ടില്ല കേട്ടോ ഓഫർ. ഇതാണ് സ്കൂട്ടറിന്റെ പത്ത് സൈസ് ടയർ വെറും തൊള്ളായിരത്തി അമ്പത് റുപ്യക്കാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത് കേട്ടോ. മാത്രോ ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ ട്രാക്ക് ടയറുകളാണിത്, കോംബോ ഓഫറാണ്. ഈ രണ്ട് ടയറും കൂടി വെറും രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് ഇവർ ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ ഞാനിപ്പോ ഉള്ളത് അരീക്കോട് മഞ്ചേരി റൂട്ടിലെ പുത്തലത്തുള്ള ടീക്കോറിന്റെ ആറാമത്തെ ഷോറൂമിലാണ് കേട്ടോ.
നമ്മളിപ്പോൾ ടീ കോറിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പന്ത്രണ്ട് സൈസ് ടയറുകൾ. പന്ത്രണ്ട് സൈസ് എന്ന് പറഞ്ഞാൽ അൾട്ടോ, ഇയോണ് എയ്റ്റ് ഹൺഡ്രഡ്, ഇതിനൊക്കെ നമ്മളിപ്പോൾ ഏതെടുത്താലും നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബ്രാൻഡഡ് സാധനങ്ങൾ. അതായത് സിയറ്റ് ഉണ്ട്, അപ്പോളോ ഉണ്ട്, ജെ കെ ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതെടുത്താലും ഏത് വേണമെങ്കിലും നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് വിത്ത് ഫിറ്റിങ്ങോട് കൂടി തരുന്നതാണ്, വിത്ത് വാറണ്ടിയിൽ. പിന്നെ വരുമ്പോൾ തൊണ്ണൂറ് നൂറ് പത്ത് പത്ത് സൈസ് ടയർ, അതായത് സ്കൂട്ടീന്റെ പത്ത് സൈസ് ടയർ നമ്മളെ തൊള്ളായിരത്തി അമ്പത് റുപ്യക്ക് വിത്ത് വാറണ്ടിയിൽ ഫിറ്റിങ്ങോട് കൂടിയാണ് കൊടുക്കുന്നത്. അതിൽ തന്നെ ഇനി ബ്രാൻഡഡ് വരുമ്പോൾ ജെ കെയിലുണ്ട്. ജെ കെയിൽ നമ്മൾ ആയിരം റുപ്യക്ക് വിത്ത് ഫിറ്റിംഗ് ആണ്, വാറണ്ടി. അടുത്ത ഇനി സ്കൂട്ടിന്റെ ബ്രാൻഡഡ് വരുമ്പോൾ തൊണ്ണൂറ് നൂറ് പത്ത് തന്നെയാണ് ടി വി എസിൽ. ഇത് നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി അമ്പത് റുപ്യക്കാണ് വിത്ത് ഫിറ്റിങ്ങോട് കൂടി. ഇതിൽ തന്നെ ഇനി ന്യൂമാക്സ് വരുന്നുണ്ട്. ന്യൂമാക്സിൽ ഒന്ന് രണ്ട് പാറ്റേണുകളുണ്ട്, മൂന്ന് പാറ്റേൺ വരുന്നുണ്ട് നിലവിൽ. അതായത് രണ്ട് പാറ്റേൺ കട്ടുള്ള ടൈപ്പ്, ഒരു പാറ്റേൺ സാധാ ടൈപ്പ്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പത്ത് സൈസാണ് കേട്ടോ. പത്ത് സൈസ് നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി അമ്പത് റുപ്യക്ക് വിത്ത് വാറണ്ടിയാണ്. ഇനി അടുത്ത വരുമ്പോൾ നമ്മൾ സിയറ്റിൽക്ക് സിയറ്റ് നമ്മൾ കൊടുക്കുന്ന ആയിരത്തി ഒരുന്നൂറ് രൂപക്കാണ് വിത്ത് വാറണ്ടിയിൽ. തൊണ്ണൂറ് നൂറ് പത്താണ് സൈസ്. അതേപോലെ തന്നെ അപ്പോളോയിലേക്ക് വരുമ്പോൾ അപ്പോളോ വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. അടുത്ത വരുന്നത് നൂറ്റി അമ്പത് അറുപത് പതിനേഴ്, അതായത് ഡ്യൂക്ക്, എഫ് സെഡ്, അതുപോലെ പിന്നെ മെറ്റിയോർ, ഇങ്ങനെയുള്ള വലിയ സൈസുകൾക്ക് ആർ സി ഇങ്ങനത്തേനൊക്കെ വരുന്ന സാധനമാണ്. നൂറ്റി അമ്പത് അറുപത് പതിനേഴ് റേഡിയലാണ്. ഇത് പുറത്ത് ഇതിന് പുതിയതിന് വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് റുപ്യാണ്. നമ്മളിവിടെ കൊടുക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ് റുപ്യക്കാണ്. വെറും രണ്ടായിരത്തി അറുന്നൂറ് റുപ്യക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ അതിന്റെ ഫ്രണ്ട് ടയറാണ് നൂറ്റി പത്ത് എഴുപത് പതിനേഴ്, മൂന്ന് അഞ്ഞൂറൊക്കെ നോർമലി വിലയാണ്. ഇത് റേഡിയലാട്ടാ. റേഡിയലാകുമ്പോൾ നല്ല വിലയുള്ള സാധനമാണ്. നമ്മളിവിടെ കൊടുക്കുന്നത് ആയിരത്തി എഴുന്നൂറ് റുപ്യക്കാണ്, അതും ഫിറ്റിങ്ങോട് കൂടി. പിന്നെ വരുമ്പോൾ നമുക്ക് ലോഡിങ് ടയറുകൾ നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റമ്പത്തഞ്ച് എൺപത് പന്ത്രണ്ട് നൈലോണാണ് വരുന്നത്, ന്യൂമാക്സ്. ഇത് നമ്മൾ ഫിറ്റിങ് അടക്കം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് കൊടുക്കുന്നത്. അതായത് പന്ത്രണ്ട് സൈസിൽ തന്നെ ഈ ലോഡിങ്ങിന് ഏസ്, വെള്ളിമൂങ്ങ അതിനൊക്കെ ഇടാൻ പറ്റുന്ന സാധനമാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക്. ഇതേ സാധനം തന്നെ നെക്സ്റ്റ് വരുന്നത് നമുക്ക് വലിയ വണ്ടീന്റെത്, അതായത് ദോസ്ത്. ദോസ്തിന്റെ വരുന്നത് നൂറ്റി എൺപത്തഞ്ച് എൺപത് പതിന പതിനാല്. ഇത് നമ്മൾ കൊടുക്കുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപക്കാണ് വിത്ത് വാറണ്ടി ഫിറ്റിങ്ങോട് കൂടി. അടുത്ത് വരുന്നത് ന്യൂ മാക്സിൽ തന്നെയാണ് മുന്നൂറ് പതിനെട്ട്. മുന്നൂറ് പതിനെട്ടിൽ രണ്ട് പാറ്റേൺ വരുന്നുണ്ട്. അതായത് നമ്മളെ Glamour, Fashion Pro, Fashion Plus ഇതിനൊക്കെ ബാക്ക് ടയർ വരുന്നത് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. ഇത് നമ്മളിവിടെ കൊടുക്കുന്ന ആയിരത്തി മുന്നൂറ്റമ്പത് റുപ്യ വിത്ത് ഫൈവ് ഇയർ വാറണ്ടിയാണ്, അതും ഫിറ്റിങ്ങോട് കൂടി. ആയിരത്തി മുന്നൂറ്റമ്പത് ഫൈവ് ഇയർ വാറണ്ടി. ഇനി അതിൽ തന്നെ അതിന്റെ ഫ്രണ്ട് ടൈപ്പുകളൊക്കെ വരുന്നത് എൺപത് നൂറ് പതിനേഴ്. എൺപത് നൂറ് പതിനേഴ് വരുന്നതും ആയിരത്തി മുന്നൂറ്റമ്പതിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതേ വാറണ്ടിയിൽ തന്നെയാണ്.
പിന്നെ വരുന്നത് വിത്ത് ഫിറ്റിംഗ് ആണ്. എല്ലാ സാധനവും നമ്മൾ ഫിറ്റിങ്ങോട് കൂടിയാണ് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ തന്നെ വരുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് ടയർ വരുന്നത്, അതായത് ഈ Glamour, Fashion Plus, Fashion Pro ഇതിനൊക്കെ ഫ്രണ്ട് ടയർ വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. വിത്ത് വാറണ്ടിയിലാണ് എല്ലാ സാധനം കൊടുക്കുന്നത്. അതേ ഇതിൽ തന്നെ വരുന്നതാണ്, ഫൈവ് ഇയേഴ്സ് വാറണ്ടി ഉണ്ടാവും. പിന്നെ നൂറ് തൊണ്ണൂറ് പതിനേഴ് നൂറ് തൊണ്ണൂറ് പതിനേഴ് നമ്മൾ കൊടുക്കുന്നത്, അതായത് പൾസറിൻ്റെ ബാക്ക് ടയറുകൾ, പൾസർ വൺ ഫിഫ്റ്റിൻ്റെ കേട്ടോ, വൺ വൺ ഫിഫ്റ്റിൻ്റെ ബാക്ക് ടയർ നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റമ്പത് റുപ്യക്കാണ് കൊടുക്കുന്നത്. വിത്ത് ഫൈവ് ഇയർ വാറണ്ടിയാണ് ഇതും വരുന്നത്. ഈ ന്യൂമാക്സിൻ്റെ എല്ലാ സാധനം വരുന്നത് നമ്മൾ വിത്ത് ഫൈവ് ഇയർ വാറണ്ടിയാണ് വരുന്നത്. അതിൽ തന്നെ ഏഹ്, ഒന്നും കൂടി വീതിയുള്ള ടൈപ്പ് നൂറ്റിപ്പത്ത് എൺപത് പതിനേഴ്, ഇതും നമ്മൾ കൊടുക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ്. അതിനെക്കാട്ടി ഒന്നും കൂടി കുറവാണ്. ഇത് പൾസറിന് തന്നെയാണ് ബാക്ക് ടയർ വരുന്നത്, ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വിത്ത് വാറണ്ടിയിലാണ്. പിന്നെ പൾസറിൻ്റെ ഒക്കെ ട്യൂബ് ടൈപ്പ് ആയ ഫ്രണ്ട് ടയറുകൾ ഇത് വരുന്നത് ആയിരം റുപ്യക്ക് നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. വെറും ആയിരം റുപ്യോളം, ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് റുപ്യക്ക് നോർമലി പുറത്ത് വില വരുന്ന സാധനമാണ് നമ്മൾ ആയിരം റുപ്യക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി പിന്നെ പൾസർ ടു ട്വൻറ്റിക്ക് വരുന്നത്, ഇത് മാക്സിസ് ആണ് കമ്പനി. മാക്സിസ് അത്യാവശ്യം വിലയുള്ള സാധനമാണ്, ബ്രാൻഡഡ് ആയിട്ട് വരുന്ന സാധനമാണ്, അത്യാവശ്യം വിലയുള്ള. അത് നമ്മൾ കൊടുക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ് റുപ്യക്കാണ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിൽ തന്നെ നമ്മൾ പറഞ്ഞാണ് ഈ ട്രാക്ക് ട്രാക്കല്ല റേഡിയൽ ടയർ വരുന്നത് പറഞ്ഞത് നൂറ്റി അമ്പത് അറുപത് പതിനേഴ് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്നത്. അതും വീതിയുള്ള ടൈപ്പ് റേഡിയലാണ്. ഈ എഫ് സെഡ് പിന്നെ മെറ്റിയോർ ഇങ്ങനത്തെ ഒക്കെ വലിയ വണ്ടീൻ്റെ വരുന്നത്, ആർ സിക്കൊക്കെ വരുന്നതാണ്. രണ്ടായിരത്തി അറുന്നൂറ് രൂപ ഫിറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ നൂറ്റി ഇരുപത് എൺപത് പതിനേഴ് തന്നെ പൾസർ ടു ട്വൻറ്റീൻ്റെ ബാക്ക് ടയർ വരുന്നത്, അതായത് രണ്ട് മൂന്ന് വണ്ടി വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത് റുപ്യക്ക് വിത്ത് വാറണ്ടിയിലാണ്, ഫൈവ് ഇയർ വാറണ്ടിയിൽ. പിന്നെ എഫ് സെഡിൻ്റെ ഒക്കെ ഫ്രണ്ട് വരുന്നത് നൂറ് എൺപത് പതിനേഴ് എഫ് സെഡിൻ്റെത്. പിന്നെ ഇതുപോലെ രണ്ട് മൂന്ന് വണ്ടി ഫ്രണ്ട് വരുന്നത് നൂറ് എൺപത് പതിനേഴാണ്. ഇത് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപക്കാണ് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. വിത്ത് ഫൈവ് ഇയർ വാറണ്ടിയാണ് ഇതിനും വരുന്നത്. ഏർ അതുപോലെ ഏർ തൊണ്ണൂറ് തൊണ്ണൂറ് പതിനേഴ് ഇതും അതേ റേറ്റ് തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ് റുപ്യക്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്, വിത്ത് ഫൈവ് ഇയർ വാറണ്ടിയാണ്, അതേ ലെവൽ തന്നെ വരുന്നതാണ്. അടുത്ത് വരുന്ന ബുള്ളറ്റ് ക്ലാസിക്കിൻ്റെത് നൂറ്റി ഇരുപത് എൺപത് പതിനെട്ട് ന്യൂമാക്സിൽ ഇത് നമ്മൾ കൊടുക്കുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് റുപ്യക്ക് വിത്ത് വാറണ്ടിയിൽ ഫിറ്റിങ്ങോട് കൂടി കൊടുക്കുന്നതാണ്. ഇനി ഇതിൽ തന്നെ നമ്മളത് സ്പെഷ്യൽ ഉള്ളൊരു സാധനമാണ് ഈ ടൈപ്പിൽ വരുന്ന ഇയർ ബാക്ക് ടയറുകൾ. അതായത് ബുള്ളറ്റിൻ്റെത് ക്ലാസിക്കിൻ്റെ ടൈപ്പിലൊക്കെ വരുന്ന അതിൻ്റെ ഫ്രണ്ടും ബാക്കൊക്കെ നമ്മളത് ഇയർ ബാക്ക് ടയറുകളുണ്ട്. ഇത് നമ്മൾ സിയറ്റിൽ കൊടുക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് റുപ്യക്കാണ്. സിയറ്റിൽ അതിൻ്റെ ഫ്രണ്ട് കൊടുക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ്. നാലാമ്പത്ത് നമ്മൾ ആപ്പൻ്റെത് ആപ്പൻ്റെ നമ്മൾ സ്പെഷ്യൽ ഓഫറായിട്ട് കുറേ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇതിൽ കട്ടുള്ള സ്റ്റഡുള്ള ടൈപ്പ് വരുന്ന ആയിരത്തി എണ്ണൂറ്റമ്പത് റുപ്യാണ്, വിത്ത് ഫിറ്റിംഗ് ആണ്, വാറണ്ടിയാണ്. അതിൽ തന്നെ നോർമൽ പാറ്റേൺ വരുന്നുണ്ട്. നോർമൽ പാറ്റേൺ നമ്മൾ ആയിരത്തി എഴുന്നൂറ്റമ്പത് റുപ്യക്കാണ് വിത്ത് ഫിറ്റിങ്ങോട് കൂടി കൊടുക്കുന്നത്. ഇനി കാർ ടയറുകൾ പുതിയത് വരുന്നത് ജാക്കിൻ്റെ നമ്മളിത് സ്പെഷ്യൽ ഓഫറുള്ള സാധനമാണ്. നൂറ്റി അറുപത്തഞ്ച് എൺപത് പതിനാല് സ്വിഫ്റ്റ്, ഡിസയർ, റിറ്റ്സ് ഇതിനൊക്കെ വരുന്നത് നമ്മൾ കൊടുക്കുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് രൂപക്കാണ് ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിൽ തന്നെ വീതിയുള്ള ടൈപ്പ് നൂറ്റി എൺപത്തഞ്ച് എഴുപത് പതിനാല് നൂറ്റി എൺപത്തഞ്ച് എഴുപത് പതിനാല് വരുന്നത് നാലായിരം റുപ്യക്ക് നാലായിരം റുപ്യക്കാണ് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് അതിൽ വരുമ്പോൾ ഇന്നോവ സൈസ് ഇരുന്നൂറ്റഞ്ച് അറുപത്തഞ്ച് പതിനഞ്ച് നാലായിരത്തി എഴുന്നൂറ് റുപ്യക്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇരുന്നൂറ്റഞ്ചിന് ഒരുപാട് സൈസ് ടവേര, ഇന്നോവ ഇതിനൊക്കെ വരുന്ന സാധനമാണ് ഇരുന്നൂറ്റഞ്ച് അറുപത്തഞ്ച് പതിനഞ്ച്. അടുത്തത് ഇരുന്നൂറ്റി പതിനഞ്ച് എഴുപത്തഞ്ച് പതിനഞ്ച് ഗുഡ് ഇയറിൽ ഗുഡ് ഇയറിൽ നമ്മളിത് കൊടുക്കുന്നത് അയ്യായിരം റുപ്യാണ്. അയ്യായിരം റുപ്യക്കാണ് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പുറത്ത് ഏകദേശം ആറ് തൊള്ളായിരമൊക്കെ റേഞ്ച് വരുന്ന സാധനമാണ്. ഇത് നമ്മൾ അയ്യായിരം റുപ്യക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അടുത്തത് കാർ ടയറുകൾ, ഇയർ ബാക്ക് ടയറുകളാണ്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് അമ്പത്തഞ്ച് പതിനാറ്, അതായത് പോളോക്ക് ഉണ്ട്, I twenty ആസ്റ്റൊക്കെ ഉണ്ട്, ഇങ്ങനെ കുറേ സൈസുകൾ വരുന്നതാണിത്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് അമ്പത്തഞ്ച് പതിനാറ് നമ്മൾ കൊടുക്കുന്നത് നാലായിരം ഉറുപ്പ്യക്കാണ് ഇയർ ബാക്ക്. ഏകദേശം ആറ് അഞ്ഞൂറ് ഏഴ് ഏഴേകാലൊക്കെ നോർമലി പുറത്ത് വില വരുന്ന സാധനമാണ്. ഇനി അടുത്ത നൂറ്റി നാൽപ്പത്തഞ്ച് ആർ പന്ത്രണ്ട് ലോഡിങ് ടയർ സിയറ്റിൽ വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ്. നോർമലി മൂന്നേ സംതിങ് ഒക്കെ വില വരുന്നുണ്ട്. അടുത്ത നൂറ്റി എൺപത്തഞ്ച് എഴുപത് പതിനാല്, ഇതും I twenty വരുന്നുണ്ട്, പിന്നെ പോളോ വരുന്നുണ്ട്. അങ്ങനെ കുറേ ഈ പതിനാല് സൈസ് അലോയിൽക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയാണ്. വെറും മൂന്നേ മുന്നൂറിനാണ് നമ്മൾ ഇയർ ബാക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിൽ തന്നെ ഇന്നോവയിലേക്ക് വരുമ്പോൾ ഇന്നോവ എന്ന് പറഞ്ഞാൽ ഇന്നോവ ടവേര, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഡിമാൻഡ് സാധനമാണ്. ഇയർ ബാക്കുകളൊക്കെ വളരെ കുറവാണ് കിട്ടാറ്. ഇത് നമ്മൾ വെറും നാല് ഉറുപ്പ്യക്കാണ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അഞ്ച് അഞ്ഞൂറ് നാല് എണ്ണൂറൊക്കെയാണ് ഏറ്റവും കുറഞ്ഞ ലോക്കൽ മാർക്കറ്റിൽ ഉള്ള സാധനങ്ങൾ. അഞ്ച് അഞ്ഞൂറ് ആറ് ആറ് അഞ്ഞൂറൊക്കെയാണ് നോർമലി വില വരുന്നത്. ഇത് നമ്മൾ നാലായിരം ഉറുപ്പ്യക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കും. ഇനി അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ യൂസ് ടയറുകൾ, അതിൽ തന്നെ ഇന്നോവ ഉണ്ട്. എല്ലാ സൈസുകളും ഏകദേശം നമ്മളത് അവൈലബിൾ ആണ്. ഇന്നോവ വരുന്നത് നമ്മൾ നാല് ഉറുപ്പ്യ മൂവായിരം ഉറുപ്പ്യക്കാണ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇന്നോവൻ്റെ സൈസ് ഇരുന്നൂറ്റഞ്ച് അറുപത്തഞ്ച് പതിനഞ്ച്. ഇനി അതിൽ തന്നെ നമ്മൾ പറഞ്ഞ ഈ നൂറ്റി എൺപത്തഞ്ച് എഴുപത് പതിനാല് ഇത് നമ്മൾ രണ്ട് അഞ്ഞൂറിനാണ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ സ്വിഫ്റ്റ്, റിറ്റ്സ്, ഡിസയർ ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. അത്യാവശ്യം ത്രെഡുള്ള ടൈപ്പാണ് യൂസിൽ തന്നെ വരുന്നത്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കും. ഇനി അതിൽ നൂറ്റി എൺപത്തഞ്ച് അറുപത്തഞ്ച് പതിനഞ്ച് സൈസ് അലോയികൾ, അതായത് സ്വിഫ്റ്റ്, റിറ്റ്സ് ഇതിനൊക്കെ പറ്റുന്നതാണ്. അലോയി പതിനഞ്ച് സൈസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ വണ്ടിക്കും ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ് നൂറ്റി എൺപത്തഞ്ച് അറുപത്തഞ്ച് പതിനഞ്ച്. ഇതും നമ്മൾ കൊടുക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അടുത്ത് വരുമ്പോൾ പന്ത്രണ്ട് സൈസിൽ പന്ത്രണ്ട് സൈസിൽ ഇഷ്ടംപോലെ സാധനം ഉണ്ട്. നമ്മളിത് ആയിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് നല്ല ത്രെഡുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. അത്യാവശ്യം ത്രെഡ് ഉണ്ടാവും. ഈ പന്ത്രണ്ട് സൈസ് എന്ന് പറഞ്ഞാൽ വെള്ളിമൂങ്ങ, ഈ പിന്നെ ഏസ്, അതുപോലെ ഈ സംഭവങ്ങൾക്കൊക്കെ പറ്റിയതാണ്. എയ്റ്റ് ഹൺഡ്രഡ് ഇയോൺ ഇതിനൊക്കെ പറ്റിയതാണ് യൂസർ ടയറുകൾ. ഇതിലൊക്കെ അത്യാവശ്യം നല്ല ത്രെഡുള്ള സാധനമാണ്. ആയിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തത് വലിയ വണ്ടിൻ്റെ ടയറുകൾ. വലിയ വണ്ടിൻ്റെ ടയർ നമ്മൾക്ക് പുതിയതൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ജെ സി ബിൻ്റെ യൂസ്ഡ് ടയറുകളുണ്ട്. അത് ഏഴായിരം റുപ്യക്കാണ് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ പിന്നെ എല്ലാ സൈസുകളും ഏറെക്കുറെ എല്ലാ സൈസുകളും നമ്മളുണ്ട്. യൂസറിലാണെങ്കിലും പുതിയതിലാണെങ്കിലും പിന്നെ എൽ ടി ടയർ ആണെങ്കിലും എല്ലാ സാധനങ്ങളും ഇനി ഓർഡർ ചെയ്ത് തരികയാണെങ്കിൽ നമ്മൾ എത്തിച്ചു തരുന്നതാണ്.
ടീക്കോറിലെ ഈ ടയറുകളും അതിൻ്റെ റേറ്റുകളും വളരെ പാകമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ മടിച്ച് നിൽക്കാതെ നേരെ ഇങ്ങോട്ട് പോരിട്ട ടീക്കോറിലേക്ക്. ഇനി ടയറുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന അരീക്കോട് മഞ്ചേരി റോട്ടിലെ പുത്തലത്തുള്ള ടീക്കോറിലെ നമ്പറാണ് ഇപ്പോൾ ഈ എഴുതി കാണിക്കുന്നത്.
അഞ്ച് ബ്രാഞ്ചുകൾ ഇവർക്ക് വേറെ ഉണ്ട്. അത് ഓരോ സ്ഥലത്തെയും നമ്പറാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള സ്പെഷ്യൽ ഓഫറുകളെല്ലാം അരീക്കോടുള്ള സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഓഫറുകളാണ്. മറ്റുള്ള ബ്രാഞ്ചുകളിലൊന്നും നിലവിൽ ഈ ഓഫറുകൾ ലഭ്യമല്ല. അരീക്കോട് പുത്തലത്തുള്ള ടീക്കോറിൽ മാത്രമാണ് ഈ ഓഫറുകൾ നിലവിലുള്ളത്. അപ്പോൾ അരീക്കോട് മഞ്ചേരി റോട്ടിൽ പുത്തലത്തുള്ള ടീക്കോറിലെ ടയറിന്റെ ഓഫറുകളും അവിടുത്തെ റേറ്റുകളും ഏതെല്ലാം സാധനങ്ങൾ അവൈലബിൾ ആണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതിലിപ്പോൾ നമ്മൾ തുടക്കത്തിൽ കുറച്ച് സ്പെഷ്യൽ ഓഫറുള്ള ടയറുകൾ കാണിച്ചു തന്നു അല്ലേ? പല ഓഫറിലും ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്കുള്ള ഈ പല കമ്പനികളുടെ പന്ത്രണ്ട് സൈസ് ടയറിനെ കുറിച്ചും സ്കൂട്ടറിന്റെ ടയറുകളെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ സ്പെഷ്യൽ ഓഫർ നിങ്ങൾക്ക് കിട്ടുക ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ടാം തീയതി വരെയാണ് കേട്ടോ. അതിന്റെ ശേഷം ഈ സ്പെഷ്യൽ ഓഫറുകൾ ഉണ്ടാവില്ല. ആ റേറ്റ് കുറഞ്ഞ ടയറുകളും കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ട് ഇവിടെ സാധനങ്ങൾക്ക് കിട്ടും. സ്പെഷ്യൽ ഓഫർ കിട്ടണമെങ്കിൽ ഏപ്രിൽ പതിനെട്ടാം തീയതിക്ക് മുന്നേ തന്നെ വേഗം അങ്ങോട്ട് പോന്നാളി. തീർന്നതിന് ശേഷം പിന്നെ കിട്ടിയില്ല, പറഞ്ഞില്ല, അറിഞ്ഞില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും വണ്ടി ഉപയോഗിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. ഓരോന്നിൻ്റെയും ചെലവ് കൂടി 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 വരികയാണല്ലേ. പെട്രോളിന്റെ വില ഇങ്ങനെ കുത്തനെ കൂടുന്നു. നമുക്ക് വണ്ടി ഓടിക്കാനുള്ള ചെലവുകൾ കൂടി കൂടി വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഓഫറുകൾ അല്ലെങ്കിൽ റിഡക്ഷൻ സെയിലുകളൊക്കെ നമുക്ക് എന്താണ് വളരെ വലിയ ആശ്വാസമാണ്. ആ നിലക്ക് ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോ പരമാവധി അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ എല്ലാവർക്കും കിട്ടട്ടെ ഈ ഒരു ആശ്വാസം അല്ലേ? നല്ല കാര്യമല്ലേ? എന്തായാലും തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നേരെ താഴെ കമന്റിൽ നല്ല ശക്തമായിട്ടാണ് രേഖപ്പെടുത്തിക്കാളി. നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്താൽ ഇതുപോലെയുള്ള ഓഫറുകളൊക്കെ നിങ്ങളിലേക്ക് നേരിട്ട് എത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊന്നും മറക്കണ്ട. Anyway, thank you for watching our channel SAKALAM.